ഗൈസ്, ഇപ്പം സമയം 11:30 കേട്ടോ. ഞാൻ കിടന്നുറങ്ങായിരുന്നു. അപ്പോഴാണ് ശ്രീകുട്ടൻ പുറത്ത് എന്താ ആകാശത്ത് എന്തെങ്കിലും കണ്ടോന്ന് പറഞ്ഞിട്ട്, എനിക്ക് ആദ്യം ഞാൻ വിചാരിച്ച ഈ ഉറക്കത്തിൽ എന്താ ഇവൻ പറയണേന്ന്. പക്ഷെ എന്നോട് പുറത്തൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനതിപ്പോൾ എൻ്റെ വിൻഡോൻ്റെ അത് കൂടെ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. അപ്പം ഞാനൊന്ന് പുറത്തു പോയിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം. I am very excited. ഇതൊക്കെ ഇവിടെ സംഭവിക്കുമോ? ഇതൊക്കെ എൻ്റെ ആദ്യത്തെ ഒരു, ഇതെൻ്റെ ആദ്യത്തെ ഇതാട്ടോ. എന്താ പറയണ്ടതെന്ന് അറിയില്ല. എനിവേസ്, ഒന്ന് പുറത്തു പോയി നോക്കാം, കാണാൻ പറ്റുന്നുണ്ടോ നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ സമയം ഞാൻ പറഞ്ഞ പോലെ തന്നെ 11:30 കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് കാണാനാ വന്നേക്കണേ എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ സാധാരണ ഉള്ള സ്കൈ കേട്ടോ. രാത്രി ഇരുട്ടുമൂടിയ സ്കൈ. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാനുണ്ടോ? Look at that guys. നമ്മൾ ഈ NORTHERN LIGHTS എന്ന് പറയണ പോലത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് നോക്കിയേ, ഇത് ഈ സൈഡും ഉണ്ട്. പക്ഷെ ഈ സൈഡ് ഭയങ്കര കുറവാ. കണ്ടോ, ഈ സൈഡ് ഭയങ്കര കുറവാ. പക്ഷെ ഇവിടെ നോക്കിയേ ഗൈസ്, റോട്ടിൽ ഒരാൾ പോലും ഇല്ല. പക്ഷെ ഞാനൊരു 10 മിനിറ്റായി ഇപ്പോഴും നോക്കിയേ. ഓ, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എന്തൊക്കെയൊക്കെയോ ഒരു ഫീല്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നേരിട്ടുള്ള, അതായത് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് അത്ര വിസിബിൾ അല്ല. പക്ഷേ നമ്മൾ ഫോണിലെടുക്കുമ്പോഴാണ് അതിൻ്റെ റിയൽ കളറ് നമുക്ക് കാണാൻ പറ്റുന്നത്.
എവിടെയും
ഇപ്പോൾ കാണാനില്ല. ഇത് നേരെ ഇതാണ് ആ ലൈറ്റ് കാണുന്നതാണ് നമ്മളുടെ റൂം കേട്ടോ. ഈ റൂമിന്ന് നേരെ കാണാൻ പറ്റുന്നത്, അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്തൊക്കെയോ ഒരു മിക്സ്ഡ് ഇമോഷൻസ്. അടിപൊളി.
എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന മൂമെന്റ്സ് ചുരുക്കം ഒന്നോ രണ്ടോ തവണ സംഭവിച്ചിട്ടുള്ളൂ. അതിലൊന്ന് ഇതായിരുന്നു. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഞാൻ ഉറങ്ങിയില്ല. ഇങ്ങനത്തെ ഒരു സംഭവം ശ്രീകുട്ടൻ നൈറ്റ് ഷിഫ്റ്റിന് പോയേക്കാം. അപ്പൊ അതുകൊണ്ട് മാത്രം അവൻ പെട്ടെന്ന് പോയി ഒന്ന് നോക്ക്, നിനക്ക് അവിടെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്ന് പോയി കണ്ടപ്പോ കണ്ട കാഴ്ചകൾ എനിക്ക് നിങ്ങളെയും കാണിക്കാൻ പറ്റി. ഇത് വീഡിയോസിലൊക്കെ നമ്മൾ ഒത്തിരി അടിപൊളി സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് NORTHERN LIGHTS ആണ് എന്നാണ് ഇപ്പൊ എനിക്ക് കിട്ടിയ അറിവ്. ശ്രീകുട്ടൻ പറഞ്ഞ നോർത്തേൺ ലൈറ്റ്സിന്റെ ഒരു ചാഞ്ചാട്ടം നമുക്ക് ഇവിടെ കാണാൻ പറ്റി, ഡോവർ കെന്റ് ഏരിയയിൽ കാണാൻ പറ്റിയതാണ് ഇപ്പൊ നമ്മള് വിറ്റ്നസ് ചെയ്തത് എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇനി നേരിട്ട് വരുമ്പോഴേ കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ. സോ എനിക്ക് വാക്കുകൾ കിട്ടില്ല. സോ NORTHERN LIGHTS എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രീമാണ് കാണാൻ. അതായത് നമ്മളുടെ ഈ ഒരു ഭൂമിയിൽ നടക്കുന്ന ഒരു അത്ഭുതം. അതായത് ശരിക്കും NORTHERN LIGHTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ പണ്ട് പഠിച്ചതാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, തെറ്റുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. അതായത് ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ് എന്നൊക്കെ പറഞ്ഞ ഇലക്ട്രിക്കൽ പാർട്ടിക്കിൾസ് നമ്മളുടെ സോളാർ വിൻഡിൽ നിന്നും ഈ ഇലക്ട്രോൺസും പ്രോട്ടോൺസും അങ്ങനത്തെ പാർട്ടിക്കിൾസ് നമ്മളുടെ ഏർത്തിലെ അറ്റ്മോസ്ഫിയർ ആയിട്ട്, ആ ഏർത്ത് അറ്റ്മോസ്ഫിയറിൽ കുറച്ച് ഗ്യാസസ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാസസും ഈ ഇലക്ട്രിക്കൽ പാർട്ടീസ് ഈ ഇലക്ട്രിക്കൽ പാർട്ടിക്കിൾസ് കൊളൈഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂടിച്ചേരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഏറ്റുമുട്ടുമ്പോഴാണ് ഒരു സ്പാർക്ലിംഗ് ലൈറ്റ് പോലെ നമ്മളുടെ നിയോൺ ലൈറ്റ്സിന്റെ പോലത്തെ ഒരു കളറ് നമുക്ക് ആകാശത്ത് കാണാൻ പറ്റുന്നത് എന്നാണ് ഇതിൻ്റെ ഒരു ഇത്, എന്ത് സയന്റിഫിക് ഒരു ഇത്. പക്ഷെ നമ്മൾ സയന്റിഫിക്കലി നോക്കിയില്ലെങ്കിലും നമ്മളുടെ ആകാശത്ത് കളേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. ആൻഡ് എല്ലാവരുടെയും ബക്കറ്റ് ലിസ്റ്റിൽ അല്ലെങ്കിൽ എല്ലാവരുടെയും വിഷ് ലിസ്റ്റിലുള്ള ഒരു കാര്യമാണ് NORTHERN LIGHTS. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുക. അതും അവിടെ പോയി നോർത്തേൺ ലൈറ്റ്സ് ക്ലിയർ സ്കൈയിലേ കാണാൻ പറ്റുള്ളൂ, കുറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ ഇല്ലേ, അതൊക്കെ ഒരു ലക്ക് പോലെയാണെന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ അതായത് നമ്മളിരിക്കുന്ന ഡോവറിൽ, അതും ഞങ്ങളുടെ റൂമിന്റെ തൊട്ട് മുന്നിൽ കർട്ടൻ തുറക്കുമ്പോൾ എനിക്ക് നോർത്തേൺ ലൈറ്റ്സിന്റെ ഒരു ചെറിയ അംശം നേരിട്ടുള്ള കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു റെഡ് ഓറഞ്ച് ഷെയ്ഡ് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ ഇത്രയും നിങ്ങൾക്ക് ഷെയർ ചെയ്ത വീഡിയോസിലും ഫോട്ടോസിലും കണ്ട അത്രയും കളർ നമുക്ക് കണ്ണിൽ കാണാൻ പറ്റില്ല. പക്ഷെ ഫോണിൽ അത് ഞാൻ എവിടെയോ ഇതേമാതിരി വ്ളോഗ്സിലോ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്. നോർത്തേൺ ലൈറ്റ്സ് വരുമ്പോൾ നമുക്ക് ആദ്യം ക്യാച്ച് ചെയ്യുന്നത് നമ്മളുടെ കണ്ണിനല്ല, നമ്മളുടെ ക്യാമറേൻ്റെ ലെൻസുകളിൽ അത് കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ പറ്റും എന്ന് ഞാൻ എവിടെയോ കേട്ട ഒരു ഓർമ്മയിൽ ശ്രീകുട്ടൻ പറഞ്ഞ ഉടൻ തന്നെ നോർത്തേൺ ലൈറ്റ്സ് ആന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാടി വീണ് ആദ്യം വിൻഡോന്റെ പുറത്തുനിന്ന് ഫോട്ടോ എടുത്ത് നോക്കി. ആൻഡ് അതായിരുന്നു. ആൻഡ് ഞാനിപ്പോൾ താഴെ പോയി ഒരു 10-20 മിനിറ്റ് നോക്കിയിരുന്നു. അപ്പോൾ കണ്ടല്ലോ, ഏകദേശം പോയി. കറക്റ്റ് സമയത്താണ് മെസ്സേജ് വന്നതും കറക്റ്റ് സമയത്താണ് എനിക്കിത് കാണാൻ പറ്റിയതും. ഭയങ്കര സന്തോഷമായി. ഇനി ഞാൻ ഒന്നാമതേ കുറച്ച് ദിവസമായിട്ട് ഒരു സുഖമില്ല. കുറച്ച് ദിവസമല്ല, ഇന്നലെ ഇന്നായിട്ട് ഞാൻ ശ്രീകുട്ടനോട് ഇന്ന് മെസ്സേജ് ചെയ്തേ ഉള്ളൂ. എനിക്കെന്തൊരു, നമുക്ക് ചില ദിവസം ഉണ്ടാവുമല്ലോ ഗുഡ് ഡേയ്സ് ബാഡ് ഡേയ്സ്, അങ്ങനെ എനിക്കൊരു ബാഡ് ഡേ ബാഡ് മൂഡിലായിരുന്നു ഞാൻ. എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഞാൻ ചാടി എണീറ്റതാണ്. ഇപ്പോൾ സമയം 12 മണിയായി. ഇതിൻ്റെ ഹാങ് ഓവർ ഇനി കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. എനിവേസ്, ആരെങ്കിലും UK ആരെങ്കിലും ഇത് എനിക്കിതിന് അറിയില്ല കേട്ടോ, ഡോവർ സൈഡ് മാത്രമാണോ കണ്ടേ എന്താന്നൊക്കെ അറിവുകൾ ഇനി കുറച്ച് ഓൺലൈനിൽ തപ്പിയാലേ, അല്ലെങ്കിൽ ന്യൂസിലോ, ന്യൂസല്ല അങ്ങനെ എന്തെങ്കിലും റീഡ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ശ്രീകുട്ടൻ വരണം പറഞ്ഞുതരാൻ എന്താ സംഭവിച്ചത് എന്ന്. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ബിലോ ചെയ്യാൻ ഞാൻ നോക്കട്ടെ. ഷോർട്സ് ആക്കി ഇടുകയാണെങ്കിൽ comment below. Okay
Okay guys.
അപ്പോൾ ചില എന്താ പറയുക ബാഡ് ഡേയ്സ് ഗുഡാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മേലേന്നാരോ കൊണ്ടു തന്ന പോലെ ഉണ്ട്. ഹാപ്പിയായി, സന്തോഷമായി.
സോ ജീവിതത്തിൽ എന്തും നടക്കാം അല്ലേ? അൺപ്രഡിക്റ്റബിൾ ആയിട്ട് നമ്മൾ വിചാരിക്കാത്ത സമയത്ത് ആയിരിക്കും നടക്കുന്നത്. ചിലപ്പോൾ വിചാരിക്കുന്ന സമയത്ത് അത് നടന്നില്ല എന്ന് വരും. Like northern lights. ഇപ്പോൾ വിചാരിക്കാത്ത ഒരു സമയത്തിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടല്ലോ, അതേമാതിരി ആയിരിക്കും ലൈഫ്. എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ഞാൻ ഭയങ്കര ഫിലോസഫി അല്ലേ നോർത്തേൺ ലൈറ്റ്സ് കണ്ടപ്പോൾ. ഓക്കെ ഗൈസ്, ഞാൻ ഈ കോട്ടക്കൂരി ഇനി ഞാൻ കിടന്നുറങ്ങട്ടെ. ഓക്കെ.